വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം രണ്ട് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ പരിശുദ്ധ മാലാഖ ആട്ടിടയന്മാരോട് പറയുവാണ്, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും, ലോകം മുഴുവനും, ഇപ്പോൾ ഉള്ളവർ, ഇനി വരാനിരിക്കുന്നവർ, സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് എന്ത്? കർത്താവായ യേശുവിൻ്റെ ജനനം. എന്തുകൊണ്ടാണ് അവൻ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് മാറിയത്? ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു നിയമിച്ചിരിക്കുന്നു. കർത്താവായ ക്രിസ്തു സകല മനുഷ്യർക്കും രക്ഷകനാണ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും പ്രശ്നം ഓരോ തരമായിരിക്കും. ചിലർക്ക് സാമ്പത്തികമായിരിക്കും പ്രശ്നം, ചിലർക്ക് രോഗമായിരിക്കും പ്രശ്നം, ചിലർക്ക് ബന്ധങ്ങളുടെ തലത്തിലായിരിക്കും പ്രശ്നം. ഏത് തലത്തിലുള്ള പ്രശ്നമായിക്കൊള്ളട്ടെ, അതിൽ നിന്നെല്ലാം രക്ഷ നൽകുന്നവൻ ഒരുവനാണ് കർത്താവായ യേശുക്രിസ്തു. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഓരോ ദിവസവും ഏറ്റു പറയാം. വചനം എന്താ പറയുന്നത്? സകല മനുഷ്യർക്കും വേണ്ടി രക്ഷയായിട്ട് സന്തോഷമായിട്ടാണ് ഈശോ വന്നത്. വചനം കൊണ്ട് നമുക്ക് പറയാം, നമ്മോട് തന്നെ പറയാം, വചനം ഏറ്റു പറഞ്ഞ് അത് അവകാശപ്പെട്ട് പറയാം, ഈശോയെ എൻ്റെ ജീവിതത്തിൽ സന്തോഷമായിട്ട് നീ മാറണം, എൻ്റെ കുടുംബത്തിന് സന്തോഷമായിട്ട് നീ മാറണം, എൻ്റെ ഈ പ്രശ്നത്തിൽ ഈ വചനം പറയുന്ന പോലെ രക്ഷയായിട്ട് നീ മാറണം. വചനം ഏറ്റു പറഞ്ഞ് കർത്താവെ, മാലാഖയിലൂടെ ദൈവം അരുളി ചെയ്ത വാക്കാണല്ലോ ഇത്, ഈ വാക്ക്, ഈ വചനം എൻ്റെ മേൽ പൂർത്തീകരിച്ച് തരണം. അവകാശപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ പൂർത്തീകരിക്കപ്പെട്ടെ. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത്, സകല ജനത്തിന് വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ഈശോ നമുക്ക് സദ്വാർത്ത, സന്തോഷത്തിൻ്റെ വാർത്ത ആയിട്ട് മാറണം, സന്തോഷമായിട്ട് മാറണം. രണ്ട്, രക്ഷകൻ കർത്താവായ ക്രിസ്തു. നമ്മുടെ ഏത് പ്രശ്നമായിക്കോട്ടെ ആ പ്രശ്നത്തിൽ രക്ഷകനായിട്ട് ഈശോ മാറണം, മാറുക തന്നെ ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.